യേശുവിൽ പ്രിയപ്പെട്ടവരെ, ഓരോ വൃക്ഷവും നടുമ്പോൾ അതിൻ്റേതായൊരു ഉദ്ദേശമുണ്ട്. ചിലപ്പോൾ തണലിന് വേണ്ടിയാകാം, ചിലപ്പോൾ ഫലങ്ങളുണ്ടാകാനാകാം, ചിലപ്പോൾ വനത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. നടപ്പെട്ട ഓരോ വൃക്ഷവും എന്തിനു വേണ്ടി നടപ്പെട്ടോ ആ ലക്ഷ്യം സാധിക്കുന്നില്ലെങ്കിൽ അതൊരു പാഴ്മരമായി കണക്കാക്കപ്പെടുകയും അത് വെട്ടി നശിപ്പിക്കപ്പെടുകയും ചെയ്യാറുണ്ട്. നാം ഓരോരുത്തരും ഈ ഭൂമിയിൽ ദൈവത്താൽ നടപ്പെട്ട വൃക്ഷങ്ങളാണ്. വേണ്ട ഫലങ്ങൾ, തമ്പുരാൻ ആഗ്രഹിക്കുന്ന ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ. ചിലപ്പോൾ നമ്മൾ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നുണ്ടാകാം. നമുക്കിഷ്ടപ്പെട്ട ഫലം നമുക്ക് തോന്നുന്ന സമയത്ത് നമ്മൾ പുറപ്പെടുവിക്കുന്നുണ്ടാവാം. പക്ഷേ തമ്പുരാൻ ആഗ്രഹിക്കുന്ന നിമിഷത്തിൽ, തമ്പുരാൻ പറഞ്ഞു വിടുന്ന നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന സമയത്ത് ഫലം പുറപ്പെടുവിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഫലം നൽകാത്ത വൃക്ഷങ്ങളെല്ലാം വെട്ടി തീയിൽ എറിയപ്പെടും എന്നുള്ള നമ്മളെ ഭയപ്പെടുത്തുന്ന വചനമാണ് ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. അത്തിവൃക്ഷം ഫലം പുറപ്പെടുവിക്കുന്നതായിരുന്നു. പക്ഷേ ഈശോ പ്രതീക്ഷിച്ച സമയത്ത് ഫലം പുറപ്പെടുവിക്കാഞ്ഞപ്പോൾ ഈശോ അതിനെ ശപിച്ച് അത് ഉണങ്ങിപ്പോയി. ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത് ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന വൃക്ഷങ്ങളായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അതിൻ്റെ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കാം.
സ്നേഹനാഥനായ ഈശോയെ, ഞങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഫലങ്ങൾ എപ്പോഴും പുറപ്പെടുവിക്കുന്നവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.